ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു മസാലയാണ്, ഒരു ചിക്കൻ്റെ മസാലയാണ് ഞാനിപ്പോൾ തയ്യാറാക്കി വെക്കണത് കേട്ടോ. അത് ബീഫിലും മട്ടനിലും എല്ലാത്തിലും നമുക്ക് ചെയ്തെടുത്ത് വെക്കാം. ഏത് പിന്നെ നിങ്ങൾക്ക് എന്ത് സ്നാക്സ് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു മസാല വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പി നോക്കിയിട്ട് വരാം. അതിന് ഞാനിപ്പോൾ ഒരു ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു അര കിലോ വരും കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും, പിന്നെ അതുപോലെ കുരുമുളക് പൊടി അര ടീസ്പൂണ്, പിന്നെ ചിക്കൻ മസാല ഉണ്ടല്ലോ അത് ഒരു അര ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അധികം നേരമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈ റെസ്റ്റ് ചെയ്യണ നേരത്ത് നമുക്ക് കുറച്ച് സവോള പൊരിച്ചെടുക്കണം. സവോള നമുക്ക് ബിരിയാണിക്കൊക്കെ പൊരിച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 2 സവോള നീളത്തിൽ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുന്നത്. നന്നായി വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഈ സവോള അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് പൊരിച്ചിട്ട് മാറ്റി വെക്കാം. അധികം കരിഞ്ഞ് പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ മസാലയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് കരിഞ്ഞ് പോവാണ്ട് എടുക്കണം ഈ മസാല. ഏകദേശം ചെറിയൊരു ബ്രൗൺ കളർ ആയി വരുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റിയിട്ട് ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പാനിൽ നിന്ന് മാറ്റിയാലും കുറച്ചൊന്ന് കളർ മാറി കിട്ടും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം കോരി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്തത് മാറ്റിയെടുത്തിട്ടുണ്ട്. ആ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ മസാല പുരട്ടിയത് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അത് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഇത്തിരി പിന്നെ ഇതായിട്ടിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് നമ്മളെ മസാലയ്ക്ക് നല്ലൊരു ഡ്രൈ ആയിട്ട് നല്ലതായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഇത്തിരി മൊരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ചിക്കൻ എല്ലാതും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചിക്കൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ നന്നായി മൊരിഞ്ഞാലാണ് നല്ല ക്രഷ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ലൊരു ഇതായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് എന്താ പറയുക, ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഓഫാക്കി അങ്ങനെ അടിച്ചെടുത്താൽ മതിട്ടോ. അപ്പോഴാണ് നന്നായിട്ട് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ചിക്കൻ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ മസാല തയ്യാറാക്കാം. ആ നമ്മൾ സെയിം വെളിച്ചെണ്ണ ഇട്ട് എടുത്തിട്ടുള്ളത് അതിന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി മാത്രം മതിയിട്ടാ. ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ ഇഞ്ചി. അന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം കുറച്ചധികം തന്നെ വേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേപ്പില ചേർത്തിട്ട് ഈ വേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ, ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ, മൊരിഞ്ഞ് വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊരു എരിവുണ്ടാവും കേട്ടോ ഈ മസാല. എരിവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഉള്ളിയും അല്ല ഉള്ളിയല്ല നമ്മുടെ ഇതിലെ ജിഞ്ചറും അതുപോലെ വേപ്പിലൊക്കെ ആവണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊരിച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ഈ സമയത്ത് നോക്കി നോക്കാം. നിങ്ങൾ ചിക്കൻ മസാല പരട്ടുമ്പോൾ ഉപ്പ് കുറച്ചൊന്ന് കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മസാല. ഈ മസാല കൊണ്ട് നമുക്ക് ഏത് സ്നാക്സ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. കട്ട്ലേറ്റ്, സമൂസ, സ്പ്രിംഗ് റോള്, പിന്നെ അതുപോലെ ചട്ടിപ്പത്തിരി, ഏതിലേക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു മസാല നമ്മൾ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കണമെന്നില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. സാൻഡ്വിച്ച് ഉണ്ടാക്കാനായാലും എന്തിനായാലും ഈ ഒരു മസാല ഉണ്ടായാൽ മതി. ഇത് നമുക്ക് ചിക്കനിൽ മാത്രമല്ല ബീഫിലായാലും മട്ടനിലായാലും ഒക്കെ ചെയ്തെടുക്കാം. ബീഫിലൊക്കെ ചെയ്യുമ്പോൾ ആദ്യം ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ബീഫൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചിക്കനാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ചിക്കൻ ഡയറക്റ്റ് മസാല പറ്റിയിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നല്ലൊരു പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank you.